നാലാം വയസ്സ് മുതൽ ഫാഷൻ ലോകത്തേക്ക് കടന്നു വന്ന ഒരു കൊച്ചുമിടുക്കനെ കുറിച്ചുള്ള റിപ്പോർട്ടാണ് ഇനി. തന്റെ കുഞ്ഞനുജത്തിക്ക് സ്റ്റിച്ച് ചെയ്താണ് മാക്സ് അലക്സാണ്ടറിന്റെ തുടക്കം. ഇന്ന് ഏറ്റവും പ്രായം കുറഞ്ഞ ഫാഷൻ ഡിസൈനർ എന്ന ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയിരിക്കുകയാണ് ഈ എട്ട് വയസ്സുകാരൻ. തന്റെ നാലാമത്തെ വയസ്സിലാണ് ഫാഷന്റെ ലോകത്തേക്ക് മാക്സ് അലക്സാണ്ടർ കടന്നെത്തിയത്. ഒപ്പം അവന്റെ മാതാപിതാക്കളും ഒരേ മനസ്സോടെ നിന്നു. ഒരു കാർഡ്ബോർഡ് മാനേക്വിൻ ഉപയോഗിച്ച് സഹോദരിക്കായി ആദ്യമായി വസ്ത്രം ഡിസൈൻ ചെയ്ത് നൽകിയാണ് അലക്സാണ്ടർ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. മാക്സിനു വേണ്ടി മാനക്യൂനുകൾ വാങ്ങി നൽകിയത് മാതാപിതാക്കളാണ്. പതിയെ സ്റ്റിച്ച് ചെയ്യാൻ മാക്സ് പഠിച്ചു. എല്ലാ ദിവസവും അവൻ സ്റ്റിച്ച് ചെയ്തു. ആരും ഒരിക്കൽ പോലും എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന് അവനെ പഠിപ്പിച്ചിട്ടില്ല. നാലു വർഷത്തിനു ശേഷം ലോകം അവന്റെ പേര് പറഞ്ഞു. ഏറ്റവും പ്രായം കുറഞ്ഞ ഫാഷൻ ഡിസൈനറായി ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ അവൻ ഇടം പിടിച്ചു. പ്രായം എന്ന് പറയുന്നത് വെറുമൊരു നമ്പർ മാത്രമാണ്. ഈ ഫെബ്രുവരിയിൽ ഒൻപത് വയസ്സ് പൂർത്തിയായ മാക്സിന്റെ കാര്യത്തിലും അത് വളരെ ശരിയാണ്. കാരണം എട്ടാം വയസ്സിൽ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഫാഷൻ ഡിസൈനർ എന്ന ഗിന്നസ് റെക്കോർഡ് അവൻ സ്വന്തമാക്കി. ഒരു മാഗസിന് നൽകിയ അഭിമുഖത്തിൽ അമ്മ ഷെറി മാഡിസണിനൊപ്പം പങ്കെടുക്കവേ നാല് വയസ്സ് മുതൽ താൻ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യാറുണ്ടെന്ന് അവൻ പറയുന്നു. ഈ കുഞ്ഞു പ്രായത്തിനിടയിൽ ഇതുവരെ നൂറിലധികം കസ്റ്റം കോച്ചർ ഗൗണുകൾ തുന്നുകയും റൺവേ ഷോകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഷാരോൺ സ്റ്റോൺ, ഡെബ്ര മെസ്സിംഗ് എന്നീ സെലിബ്രിറ്റികൾ മാക്സ് ഡിസൈൻ ചെയ്ത വസ്ത്രങ്ങളും ധരിച്ചിട്ടുണ്ട്. ന്യൂയോർക്ക് ഫാഷൻ വീക്കിൽ പങ്കെടുത്തതിനു ശേഷം മാധ്യമങ്ങളോട് സംസാരിച്ച മാക്സ് ലോക റെക്കോർഡ് തന്റെ ഏറ്റവും അഭിമാനകരമായ നേട്ടമാണെന്ന് വ്യക്തമാക്കി. അത് സംഭവിക്കുമ്പോൾ തനിക്ക് പത്ത് വയസ്സാകുമെന്നാണ് കരുതിയതെന്നും കഴിഞ്ഞ ജന്മത്തിൽ ഒരു പ്രശസ്ത ഫാഷൻ ഹൗസിന്റെ സ്ഥാപകനായിരുന്നു താനെന്ന് വിശ്വസിക്കുന്നതായും മാക്സ് വെളിപ്പെടുത്തി. ഇൻസ്റ്റഗ്രാമിൽ മൂന്ന് പോയിന്റ് ഏഴ് മില്യൺ ഫോളോവേഴ്സാണ് ഈ ചെറുപ്രായത്തിൽ മാക്സിനുള്ളത്. അതേസമയം പ്രകൃതിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് താൻ ആശയങ്ങൾ രൂപപ്പെടുത്തുന്നതെന്നും മാക്സ് വ്യക്തമാക്കുന്നു. News desk, Zco News.